എല്ലാ യൂട്യൂബ് എടുത്ത് നോക്കുക, എല്ലാ ടിക്ടോക്കും എടുത്ത് നോക്കുക, എല്ലാ യൂട്യൂബ് ഷോർട്ടുകളും എടുത്ത് നോക്കുക, അതിലൊക്കെ ഓരോരോ ദിക്റുകളുണ്ടാവും. ഇതൊക്കെ ഓതാൻ നിന്നാൽ പഠിക്കാൻ നേരം ഉണ്ടാവില്ല, സ്കൂളിൽ പോകാൻ നേരം ഉണ്ടാവില്ല, കോളേജിൽ പോകാൻ നേരം ഉണ്ടാവില്ല, കുടുംബക്കാരെ വന്ന് കാണുമ്പോൾ ഒന്ന് ചിരിക്കാൻ നേരം ഉണ്ടാവില്ല, ഗസ്റ്റിനെ സ്വീകരിക്കാൻ പറ്റില്ല.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഈയിടെയായിട്ട് simsarulhaqhudavi usthath ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ മജ്ലിസിനെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞു കൊണ്ടിട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ഞാനും ഇതുപോലെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് സ്ത്രീ സമൂഹത്തിനോട് എനിക്ക് ഇതൊന്ന് പറയണം എന്ന് തോന്നി. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഈ ഇടയായിട്ട് കേട്ടോ ഒരുപാട് ചാനൽസ് ഇറങ്ങിയിട്ടുണ്ട്, അതായത് ദിക്റുകളും ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. അതിൽ ഉസ്താദുമാരും ഉണ്ട്, ഇപ്പോൾ സ്ത്രീകളും ഒരുപാടുണ്ട് കേട്ടോ. അതിൽ എന്താ പറയുക, ഒരടിസ്ഥാനമില്ലാത്ത കുറേ ദിക്റുകൾ പറഞ്ഞു തരുന്നുണ്ട്. ഇതുവരെ കേൾക്കാത്ത ഓരോ ദിക്റുകളായിരിക്കും അതിൽ. ഞാനും ഇതുപോലെ ഒരുപാട് ദിക്റ് ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ച് ഇത്ര ചെല്ലണം അത്ര ചെല്ലണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ചൊല്ലിയിട്ടുമുണ്ട് കേട്ടോ. ദിക്റ് ചെല്ലുന്നത് ഒരിക്കലും ആരും തന്നെ അത് നല്ല കാര്യമല്ല എന്ന് പറയില്ല. ഓക്കെ, പക്ഷേ നമുക്ക് നമ്മുടെ എന്താ പറയുക ദൈനംദിന ജീവിതത്തിലെ ഓരോ കാര്യങ്ങൾ, ഭർത്താവിനെ നോക്കലായിക്കോട്ടെ, മക്കളെ നോക്കലായിക്കോട്ടെ, ഫുഡ് ഉണ്ടാക്കൽ, വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കൽ, കുട്ടികളെ സ്കൂളിലേക്ക് വിടൽ, ഈ വക എല്ലാ കാര്യങ്ങളും നമുക്കൊരു പക്ഷേ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വെറുപ്പ് വന്ന ഒരു സാഹചര്യം എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്ര ദിക്റ് ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഇത്ര മണിക്കൂറുകൾക്കുള്ളിൽ തീർക്കണം, സുബഹിക്ക് മുമ്പ് ഇത്ര തീർക്കണം, അല്ലെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് 30 യാസീൻ ഓതണം, സൂറത്ത് അൽ ബക്കറ ഓതണം, ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു കാലത്ത് നമ്മളെ ബുദ്ധിമുട്ടുകളും പ്രയാസവും കാരണം അവർ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ടാവുക, ഇത്ര ദിക്റ് ചെല്ലിയാൽ നിങ്ങളുടെ ഈ പ്രയാസം മാറും, അല്ലെങ്കിൽ ഇത്ര സൂറത്ത് ചെല്ലിയാൽ ഈ പ്രയാസം മാറും, 11 ദിവസം മുടങ്ങാതെ ഇത്ര ചൊല്ലിയാൽ നിങ്ങളെ പ്രയാസം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തംബ്നെയിൽസ് ആയിരിക്കും കൊടുക്കുക. അപ്പം നമ്മൾ അത് കാണുമ്പോൾ പടച്ചോനെ ഇതൊക്കെ ചൊല്ലിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറും എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് ഇതുപോലെ ചൊല്ലിയിട്ടുണ്ട്. എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകൾ ചെല്ലുന്നുണ്ട്, ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. അത് ചെല്ലുന്നത് നല്ലതാണ്, നല്ലതല്ല എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പക്ഷേ നമ്മൾ മക്കളെ നോക്കാതെ, മക്കൾക്ക് ഫുഡ് കൊടുക്കാതെ, വീട്ടിലത്തെ പണികൾ നല്ല രീതിയിൽ ചെയ്യാതെ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ നോക്കാതെ നമ്മളിത് ചെയ്യുമ്പോൾ അത് എന്താ പറയുക, നമ്മുടെ കുടുംബ ജീവിതത്തെ തന്നെ വേണമെങ്കിൽ തകർക്കാട്ടോ. അത്രക്കും ഗൗരവമേറിയ കാര്യങ്ങളാണിത്. ഇത് simsarulhaqhudavi usthath പറഞ്ഞ് കേട്ടപ്പോൾ ഞാനും ഓർത്തു, usthath പറഞ്ഞ എത്ര എന്താ പറയുക നല്ലൊരു കാര്യമാണ്. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ, അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അവരുടെയൊക്കെ തംബ്നെയിലും അവരുടെ ടൈറ്റിലും ഒക്കെ അങ്ങനെ ആയിരിക്കും, ഇന്നത് ചെല്ലിയാൽ ഇന്നത് മാറും അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമുക്ക് എന്താ പറയുക, അടിസ്ഥാനപരമായിട്ട് നല്ല നല്ല ഒരുപാട് ദിക്റുകൾ ഒക്കെ ഉണ്ട്. ഒരുപാട് പണ്ഡിതന്മാർ നല്ല നല്ല ദിക്റുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് കഴിയുന്നത് പോലെ ചെല്ലുക. ഫറളായ കാര്യങ്ങൾ ഒരിക്കലും മുടക്ക് വരാതെ അഞ്ചാമത്തെ നിസ്കാരമാണെങ്കിലും റമളാൻ മാസത്തിലെ നോമ്പാണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരിക്കലും മുടങ്ങാതെ അത് കൃത്യമായിട്ട് ചെയ്യുക. അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയും നമ്മൾ ചെയ്യരുത്. ആ ഒരു അഞ്ചാമത്തെ നിസ്കാരമായിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക റമളാൻ മാസത്തിലെ നോമ്പും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക വീട്ടിലത്തെ പണികളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ആ ഒരു ടൈമിൽ നമ്മളത് തീർക്കണം. ഇപ്പോൾ ഒരു നിസ്കാരം, ഒരു നേരത്തെ ഒരു നിസ്കാരത്തിന് ഒരുപാട് നേരമൊന്നുമില്ലല്ലോ, കൂടിപ്പോയാൽ 5 മിനിറ്റ് അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ മുറ പോലെ തന്നെ ചെയ്യണം. പക്ഷേ ഒരുപാട് സൂറത്ത് ചെല്ലാൻ വേണ്ടിയിട്ട്, ഒരുപാട് ദിക്റുകൾ ചെല്ലാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞിട്ട് ഒരുപാട് ചാനൽ ഇറങ്ങിയിട്ടുണ്ട്. ഇത്ര ചെല്ലിയാൽ നിങ്ങൾക്ക് പണം വന്ന് നിറയും, അല്ലെങ്കിൽ നിങ്ങളെ കടങ്ങൾ വീടും, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇതിൽ പെട്ടു പോയിട്ടുണ്ടായിരുന്നു കുറച്ച് കാലം. ഞാൻ ഒരുപാട് ഒരുപാട് ചെല്ലി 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 എന്താ പറയുക വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാൻ സമയമില്ലാതെ കുട്ടികളെന്തെങ്കിലും ചോദിച്ചെടുത്ത് കൊടുക്കുമ്പോഴും ഒക്കെ ദേഷ്യപ്പെട്ടിട്ടും വെറുപ്പായിട്ടും ഒന്നും ഇതൊന്നും ചെല്ലി തീർക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞിട്ടും അങ്ങനെ എന്നെപ്പോലെ തന്നെ ഒരുപാട് സ്ത്രീകളുണ്ടെന്ന് എനിക്കറിയാം. അതേപോലെ ഓൺലൈൻ മജ്ലീസും എന്താ പറയുക രാവിലെ സുബഹിക്കണ്ട് തുടങ്ങും, പിന്നെ ഫുള്ള് അതന്നെ. നമുക്ക് നമ്മുടെ വീട്ടിലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടിയിട്ടൊരു ശ്രദ്ധയോ ഒന്നും ഉണ്ടാവില്ല. ഫുൾ ടൈം ചൊല്ലിക്കൊണ്ടിരിക്കുക. മക്കളെ നോക്കുന്നതായിക്കോട്ടെ, ഭർത്താവിനെ നോക്കുന്നതായിക്കോട്ടെ, വീട്ടിലത്തെ പണികളെടുക്കുന്നതായിക്കോട്ടെ, ഇതിനൊക്കെ നമുക്ക് പടച്ചോന് കൂലി തരുന്നുണ്ട് കേട്ടോ. നല്ല കൂലി തരുന്നുണ്ട്. നമ്മൾ ആത്മാർത്ഥമായിട്ട് നല്ല വൃത്തിയോടെ നല്ല ഭക്ഷണം നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭർത്താവിനൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതിന് നമുക്ക് നല്ല പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. ഇതിൽ ഒരുപാട് ചെന്ന് പെടുന്നത് സ്ത്രീകളാണ്. കാരണം സ്ത്രീകൾ ഓരോ പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ ഇങ്ങനെ ഓരോ തംബ്നെയിൽ പണം നിറയും, അല്ലെങ്കിൽ ഇന്ന പ്രശ്നം മാറും, ആ പ്രശ്നം മാറും, കടങ്ങൾ മാറും, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓരോ തംബ്നെയിലിടുമ്പോൾ നമുക്ക് അള്ളാഹ് ഒരു പ്രതീക്ഷയാണ്, ആ ഇത് ചെല്ലിയാൽ തീരും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെല്ലിക്കൊണ്ടിരിക്കും. നമ്മുടെ എന്താ കാര്യങ്ങളൊന്നും നോക്കാതെ ചെല്ലി ചെല്ലിക്കൊണ്ടിരിക്കും. പിന്നെ ആകെ ഒരു എന്താ നമ്മുടെ കുടുംബജീവിതം തന്നെ ഒരു അവസ്ഥയിലായിരിക്കും ആവുക. ഇതിൽ എല്ലാ ചാനലും എല്ലാ ദിക്റും നല്ലതല്ല എന്നൊന്നും ഞാൻ പറയില്ല. ഒരുപാട് നല്ല നല്ല ചാനലുകളുണ്ട്, ഹദീസുകളും അതിൻ്റെ അടിസ്ഥാനങ്ങളും ഒക്കെ ഉള്ള ദിക്റുകളുണ്ട്. അത് നമ്മൾ നോക്കണം, നമ്മൾ ഏതാണ് നല്ലത് എന്ന് നോക്കണം. നമ്മൾ കണ്ടതൊക്കെ വലിച്ചു വാരി എന്താ പറയുക ചെല്ലാൻ ഇതാവാനും നിന്നാൽ നമുക്ക് നമ്മളെ കുടുംബത്തിനെ നല്ല രീതിയിൽ നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സമയം ഉണ്ടാവില്ല. അത്ര തന്നെ പറയാം. നമ്മുടെ സ്ത്രീകളോടാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഉസ്താദ് simsarulhaqhudavi usthath പറഞ്ഞപ്പോൾ എനിക്ക് വളരെ നന്നായിട്ട് തോന്നി. കാരണം നമ്മുടെ സ്ത്രീകൾ ഒരുപാട് ഇതിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുക. നമുക്ക് സമയം കിട്ടുന്ന നേരത്തൊക്കെ നമുക്ക് ദിക്റ് ചൊല്ലുക, നല്ല രീതിയിൽ ഖുർആൻ പാരായണം ചെയ്യാം. ഒരുപാട് സലാത്തുകൾ, നല്ല സലാത്തുകൾ, ദിക്റ്, അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ, ഇതൊക്കെ ഉണ്ട്. നമുക്കറിയാവുന്ന വളരെ എളുപ്പത്തിലുള്ള അതൊക്കെ ചൊല്ലിയാൽ തന്നെ ഒരുപാട് നമുക്ക് കൂലി കിട്ടും. പക്ഷേ നമുക്കൊരിക്കലും കേൾക്കാത്ത ഒരടിസ്ഥാനവുമില്ലാത്ത എന്താ ഒരു സ്വഹീഹായ ഹദീസുമില്ലാത്ത കുറേ ദിക്റുകൾ ഇങ്ങനെ പറഞ്ഞു തന്നിട്ട് അതെല്ലാം കൂടി നമുക്ക് ചെല്ലാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് പറ്റണത് മാത്രം ചെയ്യുക. നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമുക്ക് സമയം കിട്ടുമ്പോൾ അതിൻ്റേതായ നല്ല രീതിയിൽ അടിസ്ഥാനങ്ങളുള്ള ദിക്റ് നമ്മൾ തിരഞ്ഞെടുക്കണം. അതാണ് ഉസ്താദ് പറയുന്നത്. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ ചെല്ലുക. ഫറല് നിസ്കാരമായിക്കോട്ടെ, അങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും ഒഴിവാക്കാതിരിക്കുക. പിന്നെയുള്ള നമ്മുടെ വീട്ടിലത്തെ പണികളും നമ്മൾ എല്ലാം നല്ല രീതിയിൽ ചെയ്യുക. കാരണം നമ്മൾ ശപിച്ചുകൊണ്ടൊക്കെയാണ് ചിലവർ മക്കൾക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതിൽ പെട്ടു പോയിട്ട്. കാരണം എനിക്കിതൊന്ന് ചെല്ലി തീർക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മനസ്സിൽ അതിലുണ്ട് എന്താ പറയുക മുഴുകുകയാണ്. ഫുൾ ടൈം വീട്ടിൽ പണിയെടുക്കുമ്പോഴൊക്കെ ഫുൾ ടൈം അതിൽ തന്നെ മുഴുകുക. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ ഓരോ കാര്യം ചെയ്യുന്നതിന് നമുക്ക് പടച്ചോൻ കൂലി തരുന്നുണ്ട് എന്ന് കരുതി ദിക്റ് ചെല്ലരുത്, അല്ലെങ്കിൽ അതങ്ങനെ ഒന്നല്ല പറയുന്നത്. നല്ലതായ ദിക്റുകൾ ഒരുപാടുണ്ട്, പക്ഷെ എല്ലാത്തിലും പെട്ടു പോവാതിരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എനിക്ക് സ്ത്രീകളോട് ഇതൊന്ന് പറയണമെന്ന് എനിക്ക് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ അടിസ്ഥാനമില്ല ഹദീസുകളില്ല, സ്വഹീഹായ ഹദീസുകളിൽ ഒരുപാട് നല്ല ദിക്റുകളുണ്ട്. അതിന് നമുക്ക് ചെല്ലാൻ സാധിക്കുന്ന, നമ്മളെ കൊണ്ട് സാധിക്കുന്ന ദിക്റുകളാണെങ്കിലും ഖുർആൻ പാരായണമാണെങ്കിലും എനിക്കിത്ര സമയമുണ്ട്, അതിലിത്ര ദിക്റ് ചെല്ലാം, അല്ലെങ്കിൽ ഇത്ര ഖുർആൻ ഓതാം, അങ്ങനെ നമ്മൾ മനസ്സിനെ നമ്മൾ തന്നെ തീരുമാനിച്ച് നമുക്ക് കഴിയണത് ചെയ്യുക. എന്താ ഒന്നിനും കഴിയാതെ, ഉറക്കമില്ലാതെ, വീട്ടിലത്തെ പണികളെടുക്കാതെ, മക്കളെ നോക്കാതെ, ഒന്നും ചെയ്യാതെ ഇത് ചൊല്ലിയിട്ട് നമ്മുടെ കുടുംബ ബന്ധങ്ങൾ തന്നെ നമ്മൾ നഷ്ടപ്പെടുത്തും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.